പിന്നെ നരേന്ദ്രമോദി ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അതിനോട് ഇടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു ലീഡറായിട്ട് മാറുന്നില്ല അല്ലെ ഖാർഗെ?
നരേന്ദ്രമോദിയുടെ ഓപ്പോസിഷനായിട്ട് നിൽക്കുന്നത് ആക്ച്വലി സുനീത ശരിയല്ല ആർക്കും. ആ ഇമേജിനോട് ഒപ്പോസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ഇന്ന് ലോകത്തെ ഏറ്റവും കരുത്തനായ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഇപ്പൊ ഒരു MLA പോലും ആകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി ആയ ആളാണ് നരേന്ദ്രമോദി. ഒരു MP പോലും ആകാതെ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടാണ് ആദ്യമായിട്ട് പാർലമെന്റിൽ ചെല്ലുന്നത്. നരേന്ദ്രമോദി എങ്ങനെയാണ് ഒരു പോപ്പുലർ ബ്രാൻഡായിട്ട് മാറിയത് അല്ലെങ്കിൽ വളർന്ന് നിലനിൽക്കുന്നത്? ഇന്ത്യയുടെ ഏറ്റവും ഒരു വിലയുള്ള ബ്രാൻഡ് ഇപ്പോ നരേന്ദ്രമോദി തന്നെയാണോ?
മലയാളത്തിൽ ഒരുപക്ഷെ ഏറ്റവും അധികം BJP ഗവൺമെന്റിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് sunita devadas. Sunita ദേവദാസിന്റെ തന്നെ ചാനലിൽ വന്നൊരു വീഡിയോയിലെ ചില ഭാഗങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പ്രേക്ഷകരെ കാണിച്ചത്. എന്തായാലും ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് എനിക്കത് തോന്നിയത്. സോ അതിനകത്ത് sunita devadas ഇന്റർവ്യൂ ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന, നമ്മൾ ഈ കിങ് മേക്കർ എന്നൊക്കെ വിളിക്കും, നമ്മൾ രാജാവിനെയും രാജാവിനെ ഉണ്ടാക്കുന്ന ആൾക്കാരെയും കുറിച്ച് സംസാരിക്കാറുണ്ടല്ലേ. അപ്പൊ അത്തരത്തിലൊരു കിങ് മേക്കർ തന്നെയാണ് എന്ന് പറയാവുന്ന ദിലീപ് ചെറിയാന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ദിലീപ് ചെറിയാൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കമ്മ്യൂണിക്കേഷൻസ് കൺസൾട്ടന്റ് ആണ്, ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ അഡ്വൈസർ ആണ്. അതുപോലെ തന്നെ അദ്ദേഹം പൊളിറ്റിക്കൽ ആൻഡ് പോളിസി പ്രൊഫഷണൽ ആണ്. ഇന്ത്യയിലെ വളരെ മുതിർന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരുപാട് പൊളിറ്റിക്കൽ ക്യാമ്പയിനുകളുടെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രമാണ്. രാജ്യം കണ്ട പല രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പിന്നിലും ചുക്കാൻ പിടിച്ച ബുദ്ധി കേന്ദ്രവും ഒരുപക്ഷെ ഇദ്ദേഹമാണ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി, ഒരുപക്ഷെ നമുക്കറിയാത്ത അതിന്റെ പിന്നാമ്പുറ കഥകളെക്കുറിച്ച് നന്നായി അറിയാവുന്ന, അവിടെ പലതും ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ദിലീപ് ചെറിയാൻ. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മളിനി കാണാൻ പോകുന്നത്.
ഇന്ത്യയുടെ മാത്രമല്ല വേൾഡിലും ലീഡർഷിപ്പിൽ നോക്കിയാൽ നരേന്ദ്രമോദിയുടെ ബ്രാൻഡ് എല്ലാവരുടെയും കമ്പാരിസണിൽ അങ്ങേരുടെ ബ്രാൻഡ് ഒത്തിരി ഫാർ അഹെഡ്. മാർക്കറ്റിംഗില് അങ്ങേരുടെ ടീം, അങ്ങേരുടെ സ്വന്തം ചിന്ത, ആർക്കും ആ എഫേർട്ട് ആൻഡ് ഇഫക്റ്റീവ്നെസ് രണ്ടും ഇല്ല ആർക്കും, വേറെ ആർക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് കേവലം ഇന്ത്യക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ബ്രാൻഡ് അല്ല എന്നാണ് സുനിത ദേവദാസിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ദിലീപ് ചെറിയാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഒരു പവർഫുൾ ലീഡറായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞു. ആ ഒരു ഇന്റർവ്യൂവിലുടനീളം രാഷ്ട്രീയത്തിന്റെ പല വശങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 365 ദിവസവും 24x7 എന്ന കണക്കിൽ പൂർണ്ണമായും തൻ്റെ ആ ഒരു ബ്രാൻഡ് വാല്യൂ നിലനിർത്താനും ആ ഒരു ലോക നേതാവ് എന്ന നിലയിൽ തൻ്റെ ആ ഒരു സ്ഥാനം നിലനിർത്താൻ വേണ്ടി വളരെ കൃത്യമായി പ്രവർത്തിക്കുകയും ആലോചിച്ച് ചിന്തിച്ച് കരുക്കൾ നീക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നാണ് അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടി കാണാം.
സോ നരേന്ദ്ര മോദിയുടെ success is the fact that he is able to innovate, invest and sustain.
എല്ലാ ആളുകളെയും ഇങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ പറ്റുമോ? അതോ നരേന്ദ്രമോദിയെ പോലെ ഒരു ബേസിക് കരിസ്മ അതിന് ആവശ്യമാണോ അങ്ങനെ ബ്രാൻഡ് ചെയ്യുന്നതിന്?
സോ ഇതിനകത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ദിലീപ് ചെറിയാൻ പങ്കുവയ്ക്കുന്നത്. നരേന്ദ്രമോദി എന്തുകൊണ്ട് ഒരു ഗ്ലോബൽ ലീഡറായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിൽ മോദിയെ എതിർക്കാൻ ആർക്കും എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പം അത് ഒരു വെറുമൊരു വ്യക്തിയല്ല modi. സാധാരണ ഒരാളെ പിടിച്ച് മോദിയെ പോലെ ബ്രാൻഡ് ചെയ്ത് PR work ചെയ്ത് ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഒരു പ്രോഡക്റ്റ്, അദ്ദേഹം അങ്ങനെയാണ് അതിനെ പറയുന്നത്, ആ പ്രോഡക്റ്റിന് ചില പ്രത്യേകമായ സവിശേഷതകൾ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ നരേന്ദ്രമോദി ഇന്നൊരു വലിയ ഒരു പവറായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പവർഫുൾ ലീഡറായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മോദിയുടെ ചില പ്രത്യേകതകൾ കൊണ്ടാണ് എന്നാണ് ഇവിടെ ദിലീപ് ചെറിയാൻ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്.
എല്ലാവരെയും ബ്രാൻഡ് ചെയ്യാൻ ഇമ്പോസിബിൾ ആണ്. മിക്കവാറും ആളുകളെ ബ്രാൻഡ് ചെയ്യാൻ ഇമ്പോസിബിൾ ആണ്. Branding requires a product. Every product cannot be a brand. Branding requires a certain kind of product. ആ പ്രോഡക്റ്റ്, ആ കണ്ടന്റ് ഇല്ല, എത്ര എഫേർട്ട് ചെയ്താലും നമ്മൾ വെറുതെ ടൈമും പൈസയും വേസ്റ്റ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആയിരിക്കും.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടു കാണും, അദ്ദേഹം പറയുന്നുണ്ട് നരേന്ദ്രമോദിയെ എതിരിടാതിരിക്കുന്നതാണ് ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും നല്ലത്. ദേശീയ തലത്തിൽ മോദിയെ നേരിടുന്നതിന് പകരം പ്രാദേശികമായി സംസ്ഥാനങ്ങൾക്കുള്ളിൽ മത്സരങ്ങൾ വിജയിച്ച് മുന്നോട്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നരേന്ദ്രമോദിയെ നേരിടുന്നത് അബദ്ധമാണ് എന്നാണ് ദിലീപ് ചെറിയാൻ പറയുന്നത്. കാരണം അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്. മോദിയെ എതിർക്കണമെങ്കിൽ മോദിയേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡർ ഉയർന്നു വരണം. അത് ശരിക്കും അപൂർവങ്ങളിൽ അപൂർവമാണ്. ലോക ചരിത്രം എടുത്തു നോക്കിയാൽ അങ്ങനെയുള്ള നേതാക്കൾ വളരെ കുറവാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇന്ത്യയിൽ തന്നെ അപൂർവമായി മാത്രമാണ് പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ തന്നെ നരേന്ദ്രമോദി തികച്ചും വ്യത്യസ്തനാണ്. സോ അങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറിനെ എതിർക്കുക എന്ന് പറയുന്നത് ബുദ്ധിമോശമാണ്. തന്ത്രപരമായി അദ്ദേഹത്തെ നേരിടാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പങ്കുവെക്കുന്ന അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ. മാത്രമല്ല, മോദിയുടെ കീഴിൽ ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നുണ്ടെന്നും ഇന്ന് ലോകത്ത് ഇന്ത്യയെ പോലെ വളരുന്ന മറ്റൊരു രാജ്യമില്ല എന്നുകൂടി അദ്ദേഹം ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ sunita devadas എന്ന് പറയുന്ന ചാനലിനകത്ത് കിടപ്പുണ്ട്. നമുക്കത് എല്ലായിടത്തും ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല.
എന്തായാലും കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് കാണാം. അതിനകത്ത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം മോദിയെയും BJPയെയും ഏറ്റവും അധികം വിമർശിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് sunita devadas. ആ ചാനലിൽ വരുന്ന ആൾക്കാരും മെജോറിറ്റി പേരും ഇവരെ വിമർശിക്കുന്നവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അതും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ രാഷ്ട്രീയത്തിന്റെ ഉള്ളുകളികൾ നന്നായി അറിയാവുന്ന ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറയുമ്പോൾ അദ്ദേഹം തുറന്നു പറയുകയുമാണ്, മോദിയുടെ കീഴിൽ ഇന്ത്യ ഡെവലപ്പ് ആവുന്നുണ്ട്, ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുകയാണ്, ഒപ്പം ലോകത്ത് ഇന്ന് ഏറ്റവും അധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യവും ഇന്ത്യയാണ്, അതുപോലെ മറ്റൊരു രാജ്യവുമില്ല എന്ന് വരെ അദ്ദേഹം ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്തുകൊണ്ട് modi എന്ന് പറയുന്ന ലീഡറിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു? കാരണം ഞാനും ഒരുപാട് വിമർശനങ്ങൾ നേരിടാറുണ്ട് മോദിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. മോദിയുടെ കീഴിൽ ഇന്ത്യ വളരുന്നുണ്ട് എന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. ഈ രാജ്യത്തിന് കൃത്യമായൊരു ദിശാബോധം ഇന്നുണ്ട്. രാജ്യം കൃത്യമായൊരു ലക്ഷ്യത്തോടു കൂടിയാണെന്ന് സഞ്ചരിക്കുന്നത്. അത് എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. 1.42 ബില്യൺ ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യം കൂടി ആകുമ്പോൾ സ്വാഭാവികമായും പല പ്രശ്നങ്ങളും ഈ രാജ്യത്തുണ്ടാകും. പക്ഷെ ആകെ മൊത്തം രാജ്യത്തിന്റെ ഒരു വളർച്ച അല്ലെങ്കിൽ ഉയർച്ച തന്നെയാണ് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.